Hello friends, welcome back to my channel. എൻ്റെ പേര് ലിന. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു നൈറ്റ് ഷിഫ്റ്റിന് പോകാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു night routine in my life video എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ സാധനങ്ങളൊക്കെ ഞാൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കഴിച്ചിട്ട് പോകാനും, അതുപോലെ തന്നെ അവിടെ ചെന്നിട്ട് എന്തെങ്കിലും വിശന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിക്കാനായിട്ട്. കാരണം ഇന്നലെ എനിക്ക് നൈറ്റ് ഉണ്ടായിരുന്നു. ഇന്നലെ ഒരു സമയം കഴിഞ്ഞപ്പോൾ നല്ലപോലെ വിശക്കുണ്ടായിരുന്നു. പക്ഷെ ഞാൻ സ്നാക്സൊക്കെ ആയിരുന്നു കൊണ്ടുപോയത്. അതൊക്കെ കഴിച്ചെന്നാലും നന്നായിട്ട് വിശക്കുണ്ടായിരുന്നു ഒരു സമയം കഴിഞ്ഞപ്പോൾ. കുറേ നാളുകൂടിയാണ് നമ്മൾ നൈറ്റ് ചെയ്യുന്നത്. കാരണം ഡേ ഡ്യൂട്ടിയാണ് ഞാൻ റെഗുലറായിട്ട് ചേർന്ന്. എനിക്ക് ഡേ ഷിഫ്റ്റിന് പോകാനാണ് താല്പര്യം. ഇപ്പോൾ ഒന്നാമത് സമ്മറും കൂടെ ആയതുകൊണ്ട് ഒരു നാല് മണി തൊട്ട്, നാല് മണിയല്ല അതിന് മുന്നേ തൊട്ട് വെട്ടമുണ്ട് ശരിക്കും പറഞ്ഞാൽ ഇവിടെ. അത് തൊട്ട് വൈകുന്നേരം ഒമ്പതര വരെ വെട്ടമുള്ളതുകൊണ്ട് നമുക്ക് മര്യാദയ്ക്ക് കിടന്ന് ഉറങ്ങാനൊന്നും പറ്റില്ല. അത് പോരാത്തതിന് എൻ്റെ നെയ്ബർ ഇന്ന് ഈ ഒരു പകല് കിടന്ന് എന്തൊക്കെയോ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടെന്ന്. അപ്പം മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടേ ഇല്ല. അപ്പോൾ നമ്മൾ ക്വിക്കായിട്ട് റെഡി ആയിട്ട് ഷിഫ്റ്റിന് പോകാനുള്ള സമയം. അപ്പോൾ നമുക്ക് ഷിഫ്റ്റിന് ചെന്നിട്ട് കാണാം. അപ്പോൾ എനിക്ക് കഴിച്ചിട്ട് പോകാനുള്ളതും ഷിഫ്റ്റിന് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ നേരത്തെ പറക്കി വെച്ചേക്കണത്. ഒരു ബർഗറും കുറച്ച് ചിക്കൻ നഗ്ഗറ്റ്സ് വെജിറ്റബിൾസും ഒക്കെ ആയിട്ട് കൊണ്ടുപോകാമെന്നാണ് വിചാരിച്ചേക്കണത്. ബർഗർ കഴിച്ചിട്ട് പോകാനും ചിക്കൻ നഗ്ഗറ്റ്സും വെജിറ്റബിൾസും കൊണ്ടുപോകാനുമായിട്ടാണ്.
വീട്ടിലിരിക്കുമ്പോൾ ഇടയ്ക്കൊക്കെ നമ്മുടെ ഏലക്കയൊക്കെ ഇട്ട് നല്ലൊരു ചായ കുടിക്കണമെന്ന് തോന്നും. കാരണം ഞാൻ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഒരുപാട് കോഫിയാണ് കുടിക്കാറ്. അപ്പോൾ അങ്ങനെ ചായ കുടിക്കണമെന്ന് തോന്നി ഇന്നൊരു ചായയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത്ര വലിയ സെറ്റപ്പൊന്നും ആയില്ല, എന്നാലും ഒരു ചായ കുടിക്കുമ്പോൾ ഒരു സന്തോഷമാണ്. പിന്നെ കുറച്ച് ക്ലോത്ത്സൊക്കെ അലക്കാനുണ്ടായിരുന്നു, അത് കിട്ടി.
അപ്പം നമ്മൾ നൈറ്റിനായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഇന്ന് മൺഡേ നൈറ്റാണ്. അപ്പം ഇന്ന് അത്യാവശ്യം നല്ല തിരക്കുള്ള ബിസി ആയിട്ടുള്ളൊരു നൈറ്റ് ആയിരിക്കും. വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് പോകുമെന്ന് വിചാരിക്കുന്നു. എന്നാലും നമ്മൾ മെൻ്റലി പ്രിപ്പയർഡാണ്. കാരണം വീക്കെൻഡിൽ നടക്കാതെ പോയ കേസൊക്കെ ഇങ്ങനെ പെൻഡിങ് ആയിട്ട് കിടന്നതൊക്കെ അന്നവർ ഇന്നാണ് അവർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ മെൻ്റലി പ്രിപ്പയർഡാണ്. ഇന്ന് ചെന്ന് കഴിയുമ്പോൾ ഒരു തിരക്കൊക്കെ ഉണ്ടാവുന്നു. എനിവേ ഫുഡൊക്കെ കഴിക്കാനുള്ളതൊക്കെ എടുത്തിട്ടുണ്ട്. സമയം കിട്ടിയാൽ കഴിക്കുക, ഇല്ലെങ്കിൽ ഇങ്ങനെ പോയാൽ നമുക്കൊരിത്തിരി സമയം ബ്രേക്ക് കിട്ടും. ഒരു വൺ അവർ എന്തായാലും ബ്രേക്ക് കിട്ടും. അപ്പോൾ ആ ബ്രേക്കിൻ്റെ ടൈമിൽ നമുക്ക് കഴിക്കാം. പിന്നെ അത് കൂടാണ്ട് നമുക്ക് അവിടെ നിന്ന് കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിക്കാം. നമുക്ക് ഡ്രിങ്ക് സ്റ്റേഷനൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിക്കാം. എനിവേ നമ്മൾ അത്യാവശ്യം സ്പീഡിൽ നടന്നുകൊണ്ടിരിക്കുക. എല്ലാം ഓടിപ്പിടിച്ച് ഞാൻ റെഡിയാക്കി വന്നപ്പോഴേക്ക് കുറച്ച് വൈകി. ഇന്നലെ ഞാൻ ഇന്നലെ ഉണ്ടായിരുന്നു എനിക്ക് നൈറ്റ്, ഞാൻ മുമ്പ് പറഞ്ഞാൽ. അപ്പോൾ ഇന്നലെ നൈറ്റിന് പോയപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ ഇറങ്ങിയായിരുന്നു. അപ്പോൾ ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് ഇന്നലെ നൈറ്റിന് പോയത്. ഇന്ന് വീണ്ടും ആസ് യൂഷ്വൽ ഓട്ടം തന്നെ. അപ്പോൾ നൈറ്റ് ഷിഫ്റ്റ് അലവൻസ് ഉള്ള ഷിഫ്റ്റാണെന്ന് എല്ലാവർക്കും തന്നെ അറിയായിരിക്കും നമുക്ക് ഇങ്ങനെയുള്ള കൺട്രീസിൽ. അപ്പോൾ നമ്മൾ സാധാരണ ഒരു ഷിഫ്റ്റിന് പോകുമ്പോൾ പന്ത്രണ്ടോ പതിമൂന്നൊക്കെയാണ് പെർ അവർ നമ്മുടെ റേറ്റെങ്കിൽ ഒരു നൈറ്റ് ഷിഫ്റ്റ് ആകുമ്പോൾ പതിനേഴായിരിക്കും. അപ്പോൾ അതൊരു ഡബിൾ പേയ്മെൻ്റ് ഒന്നല്ല കേട്ടോ, എന്നാലും പേയ്മെൻറ്റിന് വ്യത്യാസമുണ്ട്. ഇത് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞെന്നുള്ളൂ, കറക്റ്റായിട്ടുള്ള പേയ്മെൻ്റ് അല്ല പറഞ്ഞത്. വീക്കെൻഡ് വരുമ്പോൾ പിന്നെയും വ്യത്യാസമുണ്ട് കേട്ടോ. വീക്കെൻഡിന് വീക്കെൻഡിൻ്റേതായിട്ടുള്ള അലവൻസ് ഉണ്ട്. അപ്പോൾ ഒരു സൺഡേയുടെ ആയിരിക്കും ഏറ്റവും റേറ്റ് കൂടിയിട്ടുള്ളത്. അതായത് പെർ അവറിന് ഏറ്റവും റേറ്റ് കൂടായിട്ടുള്ള ഷിഫ്റ്റ് എന്ന് പറഞ്ഞാൽ സൺഡേ ആണ്. അതിപ്പോൾ സൺഡേ നൈറ്റ് ആണെങ്കിലും ഡേ ആണെങ്കിലും ഒരേ റേറ്റ് തന്നെ ആയിരിക്കും. അപ്പോൾ ഇന്നലെ ഞാൻ നൈറ്റിന് പോയെന്ന് പറഞ്ഞാൽ ഇന്നലെ സൺഡേ ആയിരുന്നല്ലോ. അപ്പോൾ ഇന്നലെ സൺഡേ പന്ത്രണ്ട് മണി വരെ സൺഡേയുടെ റേറ്റും അത് കഴിഞ്ഞിട്ട് നൈറ്റിൻ്റെ റേറ്റും ആയിരിക്കും. അപ്പോൾ സാറ്റർഡേയും റേറ്റ് കൂടുതലുണ്ട്, സാധാരണ ഡേയ്സിനേക്കാളും റേറ്റ് കൂടുതലുണ്ട്. എന്നാലും സൺഡേയുടെ നൈറ്റിൻ്റെ അത്രയും വരില്ല. അങ്ങനെയാണ് റേറ്റിൻ്റെ വ്യത്യാസം പെർ അവറിനാട്ടോ ഞാൻ പറയുന്നത്.
അപ്പോൾ അത്യാവശ്യം സ്പീഡിൽ നടന്നു വന്നുകൊണ്ട് വന്നപ്പോഴേക്ക് ഞാൻ ഓൾറെഡി അത്യാവശ്യം വേർത്തായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഡ്രസ്സൊക്കെ മാറി അധികം സമയം ലേറ്റ് ആകാതെ അകത്ത് കയറിയേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അകത്ത് നിന്ന് കയറിയപ്പോൾ നമ്മൾ വിചാരിച്ചതിന് ഓപ്പോസിറ്റായിട്ട് ചെന്നപ്പോൾ വലിയ ബിസി ആയിരുന്നില്ല. അതിപ്പോൾ നമ്മുടെ ബാഗ് വെക്കുന്ന കൗണ്ടറാണ് കേട്ടോ, നമ്മുടെ കൗണ്ടറിനകത്ത് തന്നെ. അപ്പോൾ ചെന്ന് കഴിയുമ്പോൾ എനിക്ക് കുറച്ച് റുട്ടീനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോൾ എൻ്റെ റുട്ടീൻ വർക്കുകളിലേക്ക് കയറാമെന്ന് വിചാരിച്ചു. ഇവിടെയുള്ള എല്ലാ മെഷീനുകളുടെയും ക്യൂ സി നമ്മൾ ചെക്ക് ചെയ്യുക, അതായത് ക്വാളിറ്റി കൺട്രോൾ എന്നത് രാത്രിയിൽ എല്ലാ നൈറ്റിലും നമ്മൾ ചെക്ക് ചെയ്യണം. കാരണം നൈറ്റിൻ്റെ ഒരു ടൈം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫായി പോകും. അപ്പോൾ നമ്മൾ ക്യൂ സി ചെക്ക് ചെയ്യണം എന്നുള്ള നിർബന്ധം. പിന്നെ അവിടെ നിന്ന് തിരിച്ചു വന്നപ്പോൾ ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള എന്തൊക്കെയോ സാധനങ്ങൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് റിക്കവറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പീഡിയാട്രിക് പേഷ്യൻസ് കൂടെ വരുന്ന സ്ഥലമായതുകൊണ്ട് കുഞ്ഞുങ്ങളുടെ സാധനങ്ങളും ഉണ്ടാകും കേട്ടോ എല്ലായിടത്തും. പിന്നെ നമ്മൾ കുറച്ച് സ്റ്റോക്കിംഗ് അപ്പൊക്കെ നടത്തി തീർന്നു പോയ പല സാധനങ്ങളും, അതായത് നാളത്തേക്ക് വരുന്ന ഷിഫ്റ്റുകാർക്ക് യൂസ് ചെയ്യാൻ എളുപ്പത്തിനായിട്ട് എല്ലാം സ്റ്റോക്കപ്പ് ചെയ്ത് രാത്രിയിലുള്ളവർ വെക്കണം എന്നാണ് നമ്മുടെ ഒരു റുട്ടീൻ. അപ്പോൾ അങ്ങനെ സ്റ്റോക്കപ്പ് ചെയ്യാനുള്ളതൊക്കെ നമ്മൾ സ്റ്റോക്കപ്പ് ചെയ്തു. അപ്പോൾ വേറൊരു കുറച്ച് മെഷീനുകളും കൂടെ നമുക്ക് ക്വാളിറ്റി കൺട്രോളിന് നൈറ്റിൽ ചെക്ക് ചെയ്ത് വെക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളും കൂടെ ചെക്ക് ചെയ്ത് വെച്ചപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൈറ്റിൻ്റെ റുട്ടീനുകളാണ്. അപ്പോൾ നമുക്ക് പേഷ്യൻസ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ചെയ്യേണ്ട കാര്യങ്ങളാണ്. വന്നപ്പോൾ അത്ര ബിസി അല്ലാത്തത് കൊണ്ട് ഞാൻ എല്ലാം അടുത്തത് ചെയ്ത് വെച്ചേക്കാമെന്ന് വിചാരിച്ചു. കാരണം നമുക്ക് രാത്രിയാകുമ്പോൾ വീണ്ടും രോഗികൾ വരും എന്നുള്ള ക്ലൂ ഓൾറെഡി നമുക്ക് കിട്ടിയിരുന്നു. കാരണം നമുക്ക് വരുമ്പോൾ തന്നെ അവർ ഇൻഫർമേഷൻ തരും, എത്ര കേസസ് ഉണ്ടാകും, നമ്മുടെ രാത്രി എങ്ങനെ പോകുന്നു. അപ്പം വന്നപ്പോൾ ഭയങ്കര കൂളായിരുന്നെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ത്രൂ ഔട്ട് നൈറ്റ് നമ്മൾ ബിസി ആയിരുന്നു കേട്ടോ. അല്ലെങ്കിൽ നോർമലി ഒരു കുറച്ച് സമയമൊക്കെ ബ്രേക്ക് എടുക്കുന്നതായിരുന്നു. അപ്പം ഇന്നലെ രാത്രിയിൽ ബ്രേക്ക് എടുക്കാനേ പറ്റിയിട്ടില്ല. പിന്നെ ഒരുപാട് ഓടി നടന്നുള്ള പരിപാടികളല്ലായിരുന്നു, continuous through out night engaged ആക്കാൻ പാകത്തിനായിട്ടുള്ള കേസുകളായിരുന്നു വന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് പിന്നെ അത്ര ടയേർഡ് ടയേർഡല്ലെന്ന് പറഞ്ഞാൽ എനിക്ക് നന്നായിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നു ഒരു പോയിന്റ് കഴിഞ്ഞാൽ. പിന്നെ കൂടെയുള്ള നമ്മുടെ കൂടെ വർക്ക് ചെയ്ത കൊളീഗാണെങ്കിലും പുള്ളിക്കാരി അങ്ങനെ രാത്രിയിൽ ബ്രേക്ക് എടുക്കുന്ന ഒരു ടൈപ്പൊന്നും അല്ല. അതുകൊണ്ട് പിന്നെ ഞാൻ ചോദിക്കാനൊന്നും പോയില്ല. പക്ഷെ ഞാൻ കണ്ടിന്യൂസ് കോഫിയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നെ തന്നെ അവൈക്കാക്കാനായിട്ട്. കാരണം അല്ലെങ്കിൽ ഒരു സമയം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലപോലെ നമുക്ക് ഉറക്കം വരും. കാരണം എനിക്ക് അങ്ങനെ അധികം നൈറ്റ് ചെയ്ത് ശീലമില്ല ഇങ്ങോട്ട് മാറി. പിന്നെ കുറച്ച് നാളുകളായിട്ട് ഞാൻ ഡേ തന്നെയാണ് കണ്ടിന്യൂസ് ചെയ്യാറ്, എനിക്ക് അങ്ങനെയാണ് പ്രിഫർ ചെയ്യാറ്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ നൈറ്റിന് നമുക്ക് അലവൻസ് കൂടുതലുണ്ട്, എന്നിരുന്നാൽ കൂടെ ഞാൻ ഡേ ആണ് ചെയ്യാറ്. കാരണം തിരിച്ച് വന്ന് കട്ടിലിൽ കിടന്നുറങ്ങുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. പിന്നെ നമ്മുടെ റുട്ടീനുകളുടെ കൂട്ടത്തിൽ വരുന്നതാണ് നമ്മുടെ റീസസ് ട്രോളിയൊക്കെ ചെക്ക് ചെയ്യുക. നമ്മുടെ നാട്ടിലുണ്ടായിരിക്കും നമ്മുടെ എന്താ പറയുക മെഡ്കോളൊക്കെ വിളിച്ച് ചെയ്യുമ്പോൾ ഉള്ള ട്രോളി. അത് നാട്ടിലെന്തായിരുന്നു പറയുക, ബ്ലൂ കോഡ് ബ്ലൂ എന്നൊക്കെയായിരുന്നു ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സ്ഥലത്തൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഒമ്പതര ഒമ്പതേ മുക്കാലായിട്ട് വന്ന് ഞാൻ പുറത്ത് നോക്കിയപ്പോൾ ഇതാ അത് മുമ്പേ കണ്ടതുപോലെ തന്നെ നല്ലപോലെ വെട്ടം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ത്രൂ ഔട്ട് നൈറ്റ് എനിക്ക് കോഫി കുടിക്കുന്ന ശീലം ഉള്ളതുകൊണ്ട് ഞാൻ ഒരു എന്താ പറയുക ഒരു ഇതിനകത്ത് ഫ്ലാസ്കിനകത്ത് ഹോട്ട് വാട്ടർ കൊണ്ടുവന്ന് വെക്കാമെന്ന് വിചാരിച്ചു നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെയുള്ള. അപ്പോൾ മുമ്പ് കണ്ടതായിരുന്നു കേട്ടോ ഞങ്ങളുടെ ഡ്രിങ്ക് സ്റ്റേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മുടെ തിയേറ്ററിൽ നിന്ന് സ്റ്റാഫിന് വേണ്ടിയിട്ടുള്ള ഡ്രിങ്ക് സ്റ്റേഷനും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാ വാർഡുകളിലും, മിക്ക വാർഡുകളിലും തന്നെ സ്റ്റാഫിന് വേണ്ടിയിട്ടുള്ള ഡ്രിങ്ക് സ്റ്റേഷനുണ്ട്. പിന്നെ പാലൊക്കെ വേണമെങ്കിൽ നമ്മൾ തന്നെ കൊണ്ടുപോകണം. ചില ഡിപ്പാർട്ട്മെൻറ്റുകളിൽ, ചില ട്രസ്റ്റുകളുടെ ചില ഡിപ്പാർട്ട്മെൻറ്റുകളിൽ അവരുടെ ഫണ്ടിൽ നിന്ന് തന്നെ എടുത്ത് ഇങ്ങനെ ഡ്രിങ്ക്സിനുള്ള സാധനങ്ങളൊക്കെ അലോ ചെയ്യും. വേറുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ഉണ്ടാവില്ല. അപ്പോൾ ഇല്ലാത്ത സ്ഥലങ്ങളിൽ നമ്മൾ തന്നെ പാല് കൊണ്ടുപോകേണ്ടി വരും. ബാക്കി കോഫി പൗഡർ സാധനങ്ങളൊക്കെ മിക്ക ട്രസ്റ്റുകളിലും തന്നെ കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് തണുപ്പൊക്കെ കൂടിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു വോമർ ജാക്കറ്റൊക്കെ എടുത്തിട്ട്, വാമർ ജാക്കറ്റൊക്കെ നമുക്ക് ഇവിടെ നിന്ന് തന്നെ കിട്ടുന്നതാണ്, നമ്മുടെ തിയേറ്ററിൻ്റെ സപ്ലൈയുടെ കൂട്ടത്തിലുള്ളതാണ്. വീണ്ടും ഞാൻ കോഫി കുടിച്ചു. എനിക്ക് തോന്നുന്നു ത്രൂ ഔട്ടിനായിട്ട് ഞാനൊരു അഞ്ചാറ് കോഫിയെങ്കിലും കുടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അത്ര സ്ട്രോങ് ആയിട്ടുള്ള, ഇവിടെയുള്ള ആളുകൾ ഉണ്ടാക്കുന്ന പോലെ അത്ര സ്ട്രോങ് ആയിട്ടല്ല ഞാൻ കോഫി ഉണ്ടാക്കാറ്. എന്നാലും ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാക്കാറ്. ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിയുമ്പോൾ ഞങ്ങൾക്ക് കുടിക്കാനുണ്ടാക്കുന്ന ചായക്കും കാപ്പിക്കൊക്കെ ഊളക്കാപ്പി, ഊളച്ചായ എന്നൊക്കെ ഞങ്ങൾ പറയാറ്. കാരണം പാല് കുറച്ചാണ് ഇവിടെ ഉള്ളൊരു ചായയും കാപ്പിയും ഉണ്ടാക്കാറ്. അങ്ങനെ ത്രൂ ഔട്ട് നമ്മുടെ ബിസി ഷിഫ്റ്റ് കഴിഞ്ഞത് രാവിലെ ആയപ്പോൾ നല്ല അടിപൊളി സൺറൈസ് ആയിരുന്നു കേട്ടോ ഹോസ്പിറ്റലിൽ നോക്കി കഴിഞ്ഞപ്പോൾ. കുറച്ച് കഴിഞ്ഞ് ഒരു അഞ്ചരയൊക്കെ ആയപ്പോഴേക്കും, രാവിലെ അഞ്ചരയാണേ ആയപ്പോഴേക്കും നല്ലപോലെ വെട്ടം, നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഫുള്ള് വെട്ടമായി. അതായത് ഒരു ഒമ്പതര പത്ത് മണിയുടെയൊക്കെ എഫക്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോയപ്പോൾ മിടുക്കിയായിട്ട് പോയതാണ്. തിരിച്ചിറങ്ങി വന്നപ്പോൾ ശരിക്കും എന്താ പറയുക, നമ്മുടെ ഒരു നാഗവല്ലി ലുക്കൊക്കെ ആയിട്ടാണ് ഞാൻ ഇറങ്ങി വന്നത്. ഇനി വീട്ടിൽ ചെന്നിട്ട് കഴിക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് തിരിച്ച് നടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ടാറ്റ, ബൈ ബൈ.